നിങ്ങളുടെ കുട്ടി നിങ്ങൾ എങ്ങനെയൊക്കെ നോക്കിയിട്ട് ആഹാരം കഴിക്കുന്നില്ലേ? ഇത് അമ്മമാരെ സംബന്ധിച്ചിടത്തോളം സങ്കടവും അതുപോലെ തന്നെ ടെൻഷനും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കാത്തതിനുള്ള കോമൺ റീസൺസും അതുപോലെ തന്നെ അതിൻ്റെ സൊല്യൂഷൻസുമാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നന്ദന. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ മാക്സിമം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം ഓരോ കുഞ്ഞും വ്യത്യസ്തരാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് വേണ്ട പോയിൻ്റ് അവിടെയായിരിക്കും ഇരിക്കുന്നത്, അത് നഷ്ടമാകാനുള്ള ചാൻസ് ഉണ്ട്. സോ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ കുഞ്ഞ് ആഹാരം കഴിക്കുന്നതായിരിക്കും. ഇതിന് ഞാൻ ഗ്യാരണ്ടി. കാരണം ഇത് ഞാൻ എൻ്റെ മോനിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയ ടിപ്സ് മാത്രമാണ്. ആദ്യമായിട്ട് കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കാത്തതിനുള്ള കോമൺ റീസൺസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഡെവലപ്മെൻറ്റൽ സ്റ്റേജാണ്. അതായത് കുഞ്ഞുങ്ങൾ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ ഓരോ മാസങ്ങളിലും അവർ ഓരോ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് തോന്നാതിരിക്കുന്നത് സ്വാഭാവികമാണ്. രണ്ടാമത്തേത് സെൻസറി ഇഷ്യൂ ആണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് ചില ടെക്സ്ചറുകൾ, ചില സ്മെല്ല് അല്ലെങ്കിൽ ടേസ്റ്റൊക്കെ ഉള്ള ഫുഡ് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമല്ലാതിരിക്കാം. എക്സാമ്പിളായിട്ട് എൻ്റെ കുട്ടിക്ക് ഞാൻ ചോറ് കൊടുക്കാൻ ഓർത്ത് അവനത് കഴിക്കത്തില്ല. പക്ഷെ അവന് ഞാൻ കഞ്ഞിയാണ് കൊടുക്കണമെങ്കിൽ അവനത് കുടിക്കുമായിരുന്നു. മനസ്സിലായോ? കഞ്ഞിയുടെ ടെക്സ്ചറും ചോറിൻ്റെ ടെക്സ്ചറും രണ്ടും രണ്ടാണ്. അതുകൊണ്ട് തന്നെ രണ്ടും ഒരേ സാധനമാണെങ്കിൽ പോലും ടെക്സ്ചറുകളുടെ വ്യത്യാസം കൊണ്ട് കുഞ്ഞുങ്ങൾ കുടിക്കാണ്ടിരിക്കാനോ കഴിക്കാണ്ടിരിക്കാനോ സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് ഏത് ടെക്സ്ചറാണ്, ഏത് സ്മെല്ലാണ്, എങ്ങനത്തെ ഫുഡാണ് ഇഷ്ടമുള്ളതെന്ന് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തേത് ഇൽനെസ് ഓർ ഡിസ്കംഫർട്ട്. അതായത് കുഞ്ഞുങ്ങൾക്ക് അസുഖമോ അസ്വസ്ഥതയോ തോന്നിയാൽ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് മടി കാണിച്ചേക്കാം. നാലാമത്തേത് ഫുഡ് പ്രിഫറൻസ് ആണ്. അതായത് ഓരോ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെട്ട ടേസ്റ്റുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഫുഡുകളുണ്ടായിരിക്കും. എൻ്റെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് മധുരം ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു, മധുരം കഴിക്കത്തേ ഇല്ലായിരുന്നു. അവനിഷ്ടം എരിവും പുളിയൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവും. ഇനി എന്തൊക്കെ ടിപ്സ് ആൻഡ് സൊല്യൂഷൻസ് ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഒന്നാമത്തേത് ക്രിയേറ്റ് എ കാം എൻവയോൺമെൻറ്റ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തെല്ലാം ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കാനായിട്ട് മടിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ നേരത്തെ ഒരു കാമായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തേത് offer a variety of food. അതായത് എന്നും ഒരേപോലുള്ള ആഹാരം കഴിച്ചാൽ നമുക്കും മടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്സ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ വെറൈറ്റി ടെക്സ്ചറുകളായിരിക്കാം, അതുപോലെ തന്നെ സ്മെല്ലായിരിക്കാം, ടെമ്പറേച്ചേഴ്സ് ആയിരിക്കാം. ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഉള്ള കാര്യമാണ്. കാരണം എൻ്റെ കുട്ടിക്ക് ഞാൻ കഞ്ഞി കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അത് ഇത്തിരി ചൂടോടെ കൊടുത്താൽ അവൻ വേഗം കഴിക്കുന്നതായിരിക്കും.
അതുപോലെ തന്നെ അവന് ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നേരത്ത് ബീട്രൂട്ടിൻ്റെ ചാറൊക്കെ ഒഴിച്ചുണ്ടാക്കും. അപ്പോൾ നല്ല റെഡ് കളർ വരാൻ നേരത്ത് അവനൊരു ക്യൂരിയോസിറ്റി, അതെന്താണെന്നറിയാനുള്ള, അങ്ങനെ അവൻ കഴിക്കുമായിരുന്നു. അടുത്ത point be patient and consistent. അതായത് കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കാൻ ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ വേഗം വേഗം കഴിപ്പിച്ചാൽ കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കാൻ പോകുന്നില്ല. പതിയെ സമയമെടുത്ത് ഇപ്പോൾ ഒരു വാ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങളിരുന്ന് കളിച്ചോട്ടെ, കുറച്ച് നേരം കഴിയുമ്പോൾ അടുത്ത വാ ചോറ് കൊടുക്കാം. അങ്ങനെ കൊടുക്കാൻ നേരത്ത് അവർ ആഹാരം കഴിക്കുന്നത് കൂടുന്നതായിരിക്കും. അടുത്തത് മേക്ക് മീൽ ടൈം ഇൻട്രാക്റ്റീവ്. അതായത് കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ നേരത്ത് കുഞ്ഞുങ്ങളോട് ഇടപഴകുക, അതുപോലെ തന്നെ രസകരമായി സംസാരിക്കുക. ഇങ്ങനെയൊക്കെ ആഹാരം കൊടുത്താൽ പിന്നെയും കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കുന്നതായിരിക്കും. ഇതും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഞാൻ അവന് ആഹാരം കൊടുക്കാൻ നേരത്ത് ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ അവനും കൊടുക്കും. അവൻ അതായിട്ട് ഇരുന്ന് കളിക്കാൻ നേരത്ത് പറഞ്ഞു കൊടുക്കും, ഇത് സ്പൂണാണോ ഇത് ഗ്ലാസ്സാണോ എന്നൊക്കെ പറഞ്ഞ് രസകരമായിട്ട് ആഹാരം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. Tip number 5, monitor and adjust. അതായത് കുഞ്ഞുങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി അതിനനുസരിച്ച് ആഹാരം കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടവും അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത ടിപ്പും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.